ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അല്ലൂസ് ആൻഡ് കല്ലൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ യാത്രയും പതിവ് പോലെ ഹോസ്പിറ്റലിലോട്ട് തന്നെയാണ്.
എവിടെ പോവാ?
ആശുപത്രി.
എന്നാത്തിന് എന്നാത്തിന് ആശുപത്രി പോകുന്നത്?
ചേട്ടനെ കൊണ്ട് ആശുപത്രി പോകണല്ലോ.
ആശുപത്രിയിൽ പോവാണേ.
അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് കോട്ടയം ദന്തൽ കോളേജിലോട്ടാണ്. കുഞ്ഞുൻ്റെ പല്ലിന് ഒരു ട്രീറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ പോയി. അമ്മയും കല്ലും ഞാനും കുഞ്ഞും കൂടിയാണ് പോയത്. അപ്പോൾ ഒരു ഒന്നര മാസത്തിന് മുമ്പാണ് ആദ്യമായിട്ട് ദന്തൽ ട്രീറ്റ്മെൻറ്റിന് നമ്മൾ പോയത്. അപ്പോൾ ഒരു കുഞ്ഞിൻ്റെ പല്ലിന് കേടെന്ന് പറഞ്ഞാൽ അവൻ എപ്പോഴും ഇങ്ങനെ കക്കുമായിരുന്നു. അപ്പോൾ ആ അങ്ങനെ കക്കി വരുന്ന ഫുഡ് പല്ലിലൊക്കെ പറ്റിയിരുന്ന് കുറച്ച് കേടും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ട്രീറ്റ്മെൻറ്റാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പം പല്ലിന് വേറെ വേദനയോ കാര്യങ്ങളോ ഒന്നും അവനില്ല. പക്ഷേ ഇനി മുന്നോട്ട് പോകുന്തോറും ചിലപ്പോൾ പല്ലുവേദനയും കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. പല്ല് പൊഴിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനും പല്ല് ഇനി കേടാവാതിരിക്കാനും പല്ലുവേദന വരാണ്ടിരിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. എന്തോ ഒരു ലിക്വിഡ് പോലത്തെ ഒരു സാധനം അങ്ങനെ പല്ലിൽ തേച്ചിട്ട് അങ്ങനെ എന്തോ ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ ഈ ഇത് ചെയ്താൽ ഒരു കുഴപ്പമുള്ളത്, ഇത് ചെയ്യുന്ന പല്ല് അത്രയും ഭാഗം കറുത്ത് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ആലോചിക്ക്, ചെയ്യണോ വേണ്ടയോ എന്ന് ആലോചിക്കുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ആദ്യം ചെയ്യണ്ടെന്ന് തീരുമാനിച്ചായിരുന്നു. കാരണം പല്ലിങ്ങനെ കറുത്ത് പോകുമെന്ന് പറഞ്ഞപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടായിരുന്നു കുഞ്ഞിന്. അവനറിയില്ലല്ലോ, അവന് ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല, പെട്ടെന്ന് അവൻ്റെ വയ്യാഴികയൊക്കെ മാറി അവൻ എൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒരവസ്ഥ വന്നാലോ, അമ്മ എൻ്റെ പല്ലെന്താ ഇങ്ങനെ കാണിച്ചതെന്ന് ചോദിച്ചാലോ എന്നൊക്കെ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിച്ചത് കൊണ്ട് ആദ്യം വേണ്ടാന്ന് വെച്ചിരുന്നു. പിന്നെ ഓർത്തു ഇപ്പം തന്നെ അവൻ ഒരുപാട് വേദന സഹിക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പല്ലുവേദനയും കൂടി ഇനി വന്നാൽ, ഇനിയും ഭാവിയിൽ പല്ലുവേദന വന്നാൽ എനിക്ക് പല്ലുവേദന എടുക്കുന്ന അമ്മേന്ന് പറയാൻ അവന് പറ്റത്തില്ല. അവന് പല്ലുവേദനയാണെന്ന് മനസ്സിലാക്കാൻ എനിക്ക് എത്രത്തോളം കഴിയുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിച്ചപ്പോൾ അവന് പല്ലുവേദന വരാണ്ടിരിക്കാനും പല്ലിനി കേടാവാതിരിക്കാനും വേണ്ടിയിട്ടല്ലേ എന്ന് വെച്ചിട്ട് എന്തായാലും ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം ഇ എസ് I ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. അവിടുന്ന് നമ്മൾ കാണിക്കുന്ന പീഡിയാട്രിഷ്യൻ്റെ സമ്മതപത്രമൊക്കെ വേണമായിരുന്നു ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെങ്കിൽ. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ വന്ന് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തു. ഭയങ്കര വഴക്കായിരുന്നു. രണ്ട് മൂന്ന് ഡോക്ടർമാർ കൂടി കാലും കൈയും ഒക്കെ പിടിച്ച് വെച്ചിട്ടാണ് ചെയ്തത്. കരഞ്ഞ് തളർന്ന ഒരവസ്ഥയായിട്ടുണ്ടായിരുന്നു കഴിഞ്ഞപ്പോഴേക്കും. പിന്നെ അവൻ ഒരു സമാധാനമൊക്കെ പെട്ട് കഴിഞ്ഞാണ് നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയത്. ഭയങ്കര കരച്ചിലും വഴക്കുമൊക്കെ ആയിരുന്നു. എന്തായാലും ഈ പല്ലെല്ലാം ഇനി കൊഴിഞ്ഞു പോവുമല്ലോ. ഫ്രണ്ടിലത്തെ പല്ലെല്ലാം, ഫ്രണ്ടിലത്തെ പല്ലിനാണിപ്പോൾ ചെയ്തത്. ഇപ്പോൾ ഒരു എട്ടൊമ്പത് വയസ്സാകുമ്പോൾ അത് കൊഴിഞ്ഞു പോവുമല്ലോ. അപ്പോൾ അതാ ഇങ്ങനെയാണ് വന്നപ്പോൾ ഉള്ള അവസ്ഥ. കറുത്ത് വരുന്നുണ്ട്. ഇനി പല്ല് ഫുള്ളായിട്ട് കറക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.